റബ്ബർ ബോർഡ് ചെയർമാൻ ഡോക്ടർ സബർ ധനാനിയ പി.സി. ജോർജിനെ ഈരാറ്റുപേട്ടയിലെ വസതിയിലെത്തി സന്ദർശിച്ചു. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തതായും റബ്ബർ ബോർഡും കേന്ദ്ര സർക്കാരും കർഷകർക്കൊപ്പമാണെന്നും വിലവർധനയ്ക്കുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഡോക്ടർ സബർ ധനാനിയ പറഞ്ഞു. പി.സി. ജോർജിന്റെ ആവശ്യപ്രകാരമാണ് റബ്ബർ ബോർഡ് ചെയർമാൻ റബ്ബർ കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ എത്തിയത്. റബ്ബർ കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ആശയങ്ങൾ പി.സി. ജോർജ് തന്നെ ധരിപ്പിച്ചതായി ചെയർമാൻ ഡോക്ടർ സബർ ധനാനിയ പറഞ്ഞു. റബ്ബർ ബോർഡും കേന്ദ്ര സർക്കാരും റബ്ബർ കർഷകർക്കൊപ്പമാണെന്നും വിലവർധനവിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Modi government is making the import duty on the natural rubber so that the price of the rubber is here high. They are doing that the compound is also, which was earlier 5% duty, now that has been increased to 25%, so the compound does not come, and so that the rubber is also restrained, so the growers get a good price. And also the central government is increasing every year some amount in the budget. I can say that in last 5 years, 7 years, the earlier budget allotment was for 170 crores, which the central government has increased recently for the next year 340 crores.
Rubber കർഷകർക്ക് വേണ്ടിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഉടൻ തന്നെ നടപ്പിലാക്കും. റബ്ബർ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുമെന്ന് പി.സി. ജോർജ് പറഞ്ഞു. ഡൽഹിയിൽ നേതാക്കന്മാരുമായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. കർഷകർക്ക് കാർഡ് ഉൾപ്പെടെ നൽകാൻ ഉള്ള നടപടികൾ സ്വീകരിക്കും.
താമസിയാതെ റബ്ബറിന് 200 രൂപയാകും എന്ന് ഉറപ്പാണ്. 200 രൂപയെങ്കിലും അത് കൃഷിക്കാരനത് മനസ്സിലാക്കണം. കൃഷിക്കാരനെ കബളിപ്പിക്കാൻ വേണ്ടി പല മാന്യന്മാരും ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, 200 രൂപ വരെ ആകാനുള്ള സാധ്യത ഉടനെയുണ്ട്. അതുകൊണ്ട് റബ്ബർ വെറുതെ ഇല്ല എന്ന് വിചാരിച്ച് വിട്ട് കളയരുത്. ഇനിയും നമ്മൾ സംഭരിച്ച് ഒരു 200 രൂപ വെച്ച് ഇപ്പം കിട്ടിയ തൽക്കാലം ചിലവാകും, അത് നഷ്ടമില്ലാത്ത റബ്ബർ ആവും. അതിനിലേക്ക് ഉയർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് വളരെ അനുകൂലമായി പ്രധാനമന്ത്രി തന്നെ പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞു റബ്ബറിൻ്റെ കാര്യം. മോദിജിയുടെ പ്രസംഗം വളരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. റബ്ബറിനെ പറ്റിയാണ് അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഒരു മാറ്റം നമുക്കുണ്ടാവും.
റബ്ബർ ബോർഡ് ഫീൽഡ് ഓഫീസർമാരെ പുനർനിയമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി മധ്യമേഖലാ പ്രസിഡന്റും റബ്ബർ ബോർഡ് അംഗവുമായ എൻ ഹരി, ജില്ലാ വൈസ് പ്രസിഡന്റ് മിനർവ മോഹൻ, മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി രാജേഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം സുനിൽകുമാർ, ജോർജ് വടക്കേൽ, പി വി വർഗീസ് പുലാട് എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. Starvision news, Pala.